അമേരിക്കയെ അനുസരിക്കുകയോ അവരുടെ സമ്മർദ്ദത്തിന് മുൻപിൽ കീഴടങ്ങുകയോ ചെയ്യില്ലെന്ന് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി രാജ്യത്തിന്റെ നിലപാട് ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തതാണ് അവർ രാജ്യത്തെ കീഴടക്കിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഭരണാധികാരികൾ അവർക്ക് അനുസരിച്ചു കൊണ്ട് ഭരണം നടത്തുന്ന സംവിധാനം ഉണ്ടാക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് എല്ലാ കാലത്തും അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. ഇറാൻ അതിന് കിട്ടില്ല. ഇറാൻ ആ നിലപാടുകൾ എല്ലാ കാലത്തും കൃത്യമായ രീതിയിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. കാര്യമെന്ന് പറയുന്നത് ഏതൊരു നിർദ്ദേശങ്ങളും നിലപാടുകളും ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴും പുതിയ പുതിയതായിട്ട് ഇതുവരെ പറയുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് പല ഘട്ടങ്ങളിലും അമേരിക്കക്ക് താല്പര്യം ഉണ്ടാവാറുള്ളത്. അത് കീഴടങ്ങൽ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഇത്രത്ര കാര്യങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് ഇന്ന ഗുണങ്ങൾ ഉണ്ടാക്കും, അത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ദോഷങ്ങൾ ഉണ്ടാവും. ഒരു ബ്ലാക്ക് മെയിൽ രീതിയിലുള്ള ചർച്ചകളാണ് പല ഘട്ടങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ആയതിനാൽ തന്നെ അത്തരം ഒരു ചർച്ചകളോ അല്ലെങ്കിൽ അത്തരം ഒരു നിലപാട്, അമേരിക്കയുടെ നിലപാട് അംഗീകരിക്കുന്ന സാഹചര്യമോ തങ്ങൾക്ക് ഇല്ല എന്നുള്ളതും അത് പ്രതീക്ഷിക്കേണ്ട ആഗ്രഹം മാത്രമാണ് അമേരിക്കയുടേത് എന്നാണ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞു വെക്കുന്നത്. യു എസ് ഇറാനിൽ ബോംബിട്ടതോടനുബന്ധിച്ചാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത്. അതോടനുബ അത് അതിൻ്റെ തുടർച്ചയായ രീതിയിൽ പല ഘട്ടങ്ങളിലും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടത്താൻ വേണ്ടിയിട്ട് സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് ഇറാൻ. ഇറാൻ വഴങ്ങിയിട്ടില്ല. നേരിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന് പല ഘട്ടങ്ങളും തങ്ങൾ പറയാനുള്ള കാരണം പറയുന്ന വിഷയങ്ങളല്ല അവർ ചർച്ചയിൽ കൊണ്ടുവരിക, ചർച്ചയിൽ കൊണ്ടുവരുന്ന വിഷയമല്ല ലോകത്തോട് അവർ സംസാരിക്കുക. മാറി മാറി പ്രവൃത്തി ചെയ്യുന്ന ഒരു വിരോധാഭാസമാണ് പല ഘട്ടങ്ങളിലും അമേരിക്കയിൽ നിന്ന് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് തങ്ങൾ അതിന് തയ്യാറല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇറാൻ പറഞ്ഞത്. ഇറാൻ അമേരിക്കയെ അനുസരിക്കണം, ഇത് തെറ്റായിരിക്കുന്ന അമേരിക്കയുടെ പ്രതീക്ഷയാണ്. ഇതാണ് അതിന്റെ സാരാംശമായിട്ട് പറയുന്നത്. അമേരിക്ക അനുസരിക്കുക എന്നുള്ളതും അനുസരിപ്പിക്കുക എന്നുള്ളതും പല ഘട്ടങ്ങളെ പല രാജ്യങ്ങളും അവർ പ്രയോഗിച്ചതാണ്. പല രാജ്യങ്ങളിലും അത് അവർക്ക് അത് വിജയം നേടാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഒഴികെ. ഇറാൻ കൃത്യമായിരിക്കുന്ന നിലപാടും സമീപനങ്ങളും അതിനനുസരിച്ചുള്ള നീക്കുപോക്കുകളുള്ള രാജ്യമാണ് എന്ന് ചുരുക്കം. ആണവോർജന ആണവോർജമാണ് തങ്ങൾ വികസിപ്പിക്കുന്നത്. ഈ ആണവ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പല ഘട്ടങ്ങളും ചർച്ച വന്ന സമയത്തെല്ലാം ഇറാൻ ഒറ്റ നിലപാട് മാത്രമാണ് പറഞ്ഞത്. ആ നിലപാട് ഇപ്പോഴും ആവർത്തിച്ച് തങ്ങൾ പറയുന്നു, ആണവോർജമാണ് തങ്ങൾ വികസിപ്പിക്കുന്നത്, ആണവായുധമല്ല. ഒന്ന്, കരണ്ട് ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിർമ്മിക്കുന്നതാണ് ആണവോർജം എന്ന് പറയുന്നത്. ആണവായുധം എന്ന് പറഞ്ഞാൽ ശത്രുപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
അതുകൊണ്ട് ഒന്ന് ആണ് നിർമ്മിക്കുന്നത് എന്നതിൻ്റെ എന്നതിനോടനുബന്ധിച്ച് കൊണ്ട് ആണവായുധം നിർമ്മിക്കുന്നു എന്ന് അടിച്ചാക്ഷേപിച്ച് തങ്ങൾക്കെതിരെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക പല ഘട്ടങ്ങളും ചെയ്യുന്നത്. അതൊരിക്കലും നടക്കില്ലെന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ തങ്ങൾക്ക് നേരെ ആക്രമിക്കാൻ വന്നു, ഞങ്ങൾ ശക്തമായി തിരിച്ചടിച്ചു. അവർ ഇനി ഒരിക്കലും iran ആക്രമിക്കാൻ പറ്റാത്ത വിധം നടുവൊടിച്ചിരിക്കുന്ന കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. പിന്നീട് അമേരിക്ക ആക്രമിച്ചു. അമേരിക്ക ഞങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. ഖത്തറിലുള്ള അവരുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമിച്ചു. സാറ്റലൈറ്റ് ചിത്രങ്ങൾ ദൃശ്യമാകുന്ന കണക്കനുസരിച്ച് നോക്കുമ്പോൾ വലിയ നാശങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് ഖത്തറിന്റെ ഈ പറയപ്പെട്ട എയർബേസുമായിട്ട് ബന്ധപ്പെട്ട്. മാത്രമല്ല, അതിനു മുൻപ് കണ്ടപ്പെട്ട കാണപ്പെട്ട ഒരു ബിൽഡിംഗ് ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതുമാണ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ അർത്ഥം അതിശക്തവും മാരകവും പ്രഹരശേഷിയുമുള്ള ആക്രമണം തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. അതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. ഈ കാര്യങ്ങളൊക്കെ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നുണ്ട്. അതായത് ആണവായുധ ചർച്ചകൾക്ക് വേണ്ടി സമാധാ ആണവായുധം ഇല്ലാതാക്കാനുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് iran സഹകരിക്കണം എന്നുള്ളതാണ് അവരുടെ നിലപാട്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ സ്വതന്ത്രമായിരിക്കുന്ന നിലപാടുകൾ ഇതിനോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. യു എസിൽ പ്രതിയ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അവിടെ സാമ്പത്തിക ഉപരോധമടക്കമുള്ള ഈ ഉപരോധം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യം തങ്ങൾ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ സമയത്തൊക്കെ iran പറയുന്ന നിലപാട് ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഏത് ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ആണവായുധം നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ഞങ്ങൾ നിർമ്മിക്ക നിർമ്മിക്കുന്നില്ല, നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു നീക്കുപോക്ക് ഞങ്ങൾ നടത്തിയിട്ടില്ല. എല്ലാവിധ പരിശോധനയും പല ഘട്ടങ്ങളിൽ I I A ഇവിടെ നടത്തിയിട്ടുണ്ട്. അവർക്കത് ബോധ്യപ്പെട്ടതാണ്. അതിനവർ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ മേലെയാണ് നിങ്ങൾ അഭിപ്രായം പറയുന്നത്. ആ അഭിപ്രായത്തെ ഞങ്ങളുടെ മറുപടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിന് സഹകരിക്കില്ല എന്നുള്ളത് മാത്രമാണ്. പല രാജ്യങ്ങളും iran ആയുധ നിർമ്മാണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇടയിൽ വന്ന റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അവർ അതിനെക്കുറിച്ച് കോട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മൾ വിചാരിക്കുന്ന തരത്തിലല്ല ഇറാന്റെ ആയുധമായിരിക്കുന്ന സമീപനങ്ങളും നിലപാടും. അവരൊന്ന് പറയുന്നു, മറ്റൊന്ന് പ്രവർത്തിക്കുന്നു എന്ന തരത്തിലാണ്. അഥവാ പല രാജ്യങ്ങളിലും ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് ഇതിനിടെ തന്നെ അമേരിക്ക ആരോപിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിരീക്ഷിച്ചതിൻ്റെയും മനസ്സിലാക്കിയതിൻ്റെയും അടിസ്ഥാനത്തിൽ ഇറാന്റെ അകത്ത് മാത്രമല്ല അവർക്ക് ആയുധ ഫാക്ടറികളും സംവിധാനങ്ങളുണ്ട്, മറ്റു പല രാജ്യങ്ങളിലുണ്ട്. ഒന്ന് റഷ്യയാണ് എന്നുള്ളത് ഇതിന് മുൻപ് തന്നെ ചില മീഡിയകൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. റഷ്യക്കകത്ത് ഇറാന്റെയും ഇറാന്റെ അകത്ത് റഷ്യയുടെയും ആയുധ ഫാക്ടറികളും സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളത്. എന്നാൽ അവർ പറയുന്ന ഇറാന്റെ പുറത്ത് വന്നിരിക്കുന്ന പ്രസ്താവനയോടനുബന്ധിച്ച് നോക്കുന്ന സമയത്ത് പല രാജ്യങ്ങളും iran ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഏതൊക്കെ രാജ്യമാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനമൊക്കെ ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ കാലത്തും ഭീഷണിയാകുന്നതാണ് ഇറാന്റെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും. അത്ര കർക്കശവും കൃത്യമായ രീതിയിൽ ഒരു രാജ്യവും ഈ അമേരിക്കക്കെതിരെ സംസാരിക്കാറില്ല, ഇസ്രായേലിനെതിരെയും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്കെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അവിടേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും സങ്കീർണമാണ് എന്ന കാര്യം അമേരിക്കയും ഇറാനും തത്തുല്യമായി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്.